ഹായ്.
ഹലോ.
അപ്പം ഇന്ന് Leisurely Ladies ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ.
ഇപ്പൊ ഒരു സ്ത്രീയുടെ ജീവിതം എടുത്താൽ എല്ലാ സ്ത്രീകളുടെ ലൈഫിലും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പ്രസവം എന്ന് പറയുന്നത്. അപ്പോൾ പ്രസവരക്ഷ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഭയങ്കര വൈഡായിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഒരു സ്ത്രീയുടെ 9 മാസത്തെ ആ ഒരു ജേർണി, ഒരു സ്ത്രീയിൽ നിന്ന് ഒരു അമ്മയിലേക്കുള്ള ജേർണിക്ക് ശേഷം അവർക്ക് അവരുടെ ശരീരത്തിനെ നമ്മളൊന്ന് റീജുവനേറ്റ് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പം പ്രസവരക്ഷയ്ക്ക് ഈ കേരളത്തിൽ പല ജില്ലകളിൽ പല രീതിയിലുള്ള സിസ്റ്റംസ് ചെയ്യാറുണ്ട്, പല മെഡിസിൻസും മെഡിക്കേഷൻസും ഒക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നമ്മൾ കൊല്ലം ബേസ്ഡ് ആയതുകൊണ്ട് നമ്മുടെ ഈ ഏരിയയിൽ കോമൺ ആയിട്ട് യൂസ് ചെയ്ത് വരുന്ന ഒരു ലേഹ്യം, പ്രസവരക്ഷയോട് അനുബന്ധിച്ച് ചെയ്യുന്ന ഒരു ലേഹ്യമാണ് ഇന്ന് ഞങ്ങൾ ചെയ്ത് കാണിക്കാൻ പോകുന്നത്.
ലേ. അപ്പൊ ഇന്ന് പക്ഷെ ഞങ്ങളല്ല കേട്ടോ ഈ റെസിപ്പി ചെയ്യുന്നത്, ഞങ്ങൾ വെറും അസിസ്റ്റൻസ് മാത്രമാണ്.
മാത്രമാണ്.
അതെ, ഞങ്ങളുടെ അമ്മാമ്മയാണ് ഇതിന്റെ മെയിൻ ഷെഫ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് അമ്മാമ്മയെ വിളിക്കാം.
ഒരു ഉള്ളി ലേഹ്യമാണ്. എൻ്റെ കുടുംബം വലിയൊരു കുടുംബമാണ്. അവിടെ എല്ലാവർക്കും ഞാൻ ശരിയാക്കുന്നതാണ് ഉള്ളി ലേഹ്യം. ആദ്യമായിട്ട് ചുക്കും ജീരകവും പൊടിക്കുക. അതിനുശേഷം 3/4 കിലോ ശർക്കര ഉരുക്കുക. 1 കിലോ ഉള്ളി തന്നെ കരിപ്പൊട്ടി 1 കിലോ ഉള്ളി അരിഞ്ഞ് വൃത്തിയാക്കിയ ശേഷം,
കരിപ്പട്ടിയല്ലേ കുഞ്ഞമ്മേ, ശർക്കരയോ?
കൊച്ചുള്ളി.
ഒരു ചെറിയ ഉള്ളി അരിഞ്ഞ് വൃത്തിയാക്കിയ ശേഷം 1 ലിറ്റർ തേങ്ങാപ്പാൽ ചേർത്ത് കരിപ്പൊട്ടി അരിച്ചൊഴിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇളക്കുക. കുറുകി വരുമ്പോഴത്തേക്ക് ചുക്കും കാച്ചിരക്കും അതിൽ ചേർക്കുക. എന്നിട്ട് കിണ്ണിയപ്പത്തിൻ്റെ പരുവമാകുമ്പോൾ വാങ്ങി വയ്ക്കുക.
ഒറ്റയടിക്ക് എല്ലാം കൂടെ കേട്ടപ്പോൾ കൺഫ്യൂസ്ഡ് ആയി കാണും. നമുക്കിനി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇതെല്ലാം കാണാം.
അതെ
ഇതിന്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം ആദ്യം നമ്മൾ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരാം.
1 സ്പൂൺ കാച്ചിരക്കും ഒരു കഷ്ണം ചുക്കും എടുത്ത് പൊടിക്കുക.
അപ്പൊ ചുക്കും കാച്ചരക്കും ഇടിക്കാൻ ഒരു സഹായിയെ കൂടെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അതെ,
അപ്പൊ ചുക്കും കാച്ചരക്കും ഇതുപോലെ
നല്ല ഭസ്മം പോലെ പൊടിച്ചെടുക്കണം.
ഭസ്മം പോലെ പൊടിക്കുക. എന്നിട്ട് കരിപ്പൊട്ടി
അടുത്ത് നമ്മൾ കരിപ്പെട്ടി ഉരുക്കി എടുക്കാൻ പോവാ. ഉരുക്കി എടുത്ത ശേഷം
ഇത് എത്രയുണ്ട് കരിപ്പൊട്ടി?
750 ഗ്രാം കരിപ്പൊടി 1/2 ലിറ്റർ വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വയ്ക്കുക.
750 ഗ്രാം കരിപ്പൊട്ടിക്കകത്ത് 1/2 ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ച് ഉരുക്കാൻ വെക്കുക.
നമ്മൾ ഓൾറെഡി അത് എടുത്ത് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. ഈ പറഞ്ഞ കണക്കില് 750 ഗ്രാം
750 ഗ്രാം,
750 ഗ്രാം കരിപ്പൊടി,
750 ഗ്രാം കരിപ്പെട്ടിക്ക്
1/2 ലിറ്റർ വെള്ളം.
1/2 ലിറ്റർ വെള്ളം.
1/2 ലിറ്റർ വെള്ളത്തിൽ നമ്മൾ കുറുക്കാനായിട്ട് വെച്ചേക്കുക. അത് അടുപ്പത്ത് വെച്ച് നല്ല രീതിയിൽ അത് കുറുകി അലിഞ്ഞു വരുന്നതിന് ശേഷം നമ്മൾ അരിച്ചെടുക്കും.
എന്നിട്ട് 1 ലിറ്റർ തേങ്ങാപ്പാൽ ഒഴിക്കുക.
ഇതിലേക്കാണോ 1 ലിറ്റർ തേങ്ങാപ്പാൽ? കട്ടിപ്പാലോ?
കട്ടിപ്പാൽ.
ഇത് ഉരുക്കി അരിച്ചതിന് ശേഷമാണ് നമ്മൾ ബാക്കി ചെയ്യുന്നത്. ഇപ്പം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് സ്ത്രീകളുടെ എത്ര നമ്പർ എടുത്തു, കുറേ സ്ത്രീകളുടെ പ്രസവരക്ഷ കാര്യങ്ങൾ എന്റെ ഉൾപ്പെടെ ഒരുപാട് പേരുടെ പ്രസവരക്ഷ എടുത്തു തന്ന എനിക്ക് ഞാൻ എൻ്റെ പ്രസവം കഴിഞ്ഞ ശേഷമൊക്കെ ചെയ്തു തന്ന ഈ ഉള്ളിലേക്കൊക്കെ ചെയ്തു തന്ന
വലിയൊരു ഫാമിലിയാ, വലിയൊരു ഫാമിലിയാ.
കണ്ടോ കരിപ്പൊട്ടി.
പാകമായോ എന്ന് നോക്കാൻ ഒരാൾ എത്തി നോക്കുന്നു.
ഞാൻ നിന്നെ പറ്റി അറിഞ്ഞല്ലോ അവരെ.
<laughs>
മോന് കഴിക്കാനാ.
മസിൽ വരും കഴിച്ച. സാമ്പാറാണോ ഇഷ്ടം?
നല്ലപോലെ കരിപ്പെട്ടി ഉരുകി കഴിഞ്ഞു.
ഉരുകിയെടുത്ത് അരിപ്പ് കൊണ്ട് അരിക്കുക.
ഇനി നമ്മളത് അരിപ്പ് കൊണ്ട് അരിച്ചെടുക്കുക. കുഞ്ഞുങ്ങളുടെ കൈ തട്ടുന്നുണ്ടെന്ന് പറയണേ.
ഇല്ല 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 ഇല്ല.
ഇതിനകത്ത് കല്ലും അങ്ങനെ കുറച്ച് അഴുക്കൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പം ആ നാരും കല്ലും ഒക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ അരിച്ചെടുക്കുന്നത് കേട്ടോ. കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ ഇതിനകത്ത് എന്തുമാത്രം.
ഇനി 2 തേങ്ങ തിരുങ്ങി നല്ല കട്ടിപ്പാലെടുക്കുക. 1 ലിറ്റർ വെള്ളം ഒഴിച്ച്
2 തേങ്ങ തിരുകി
നല്ല 1 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ല കട്ടിപ്പാൽ പിഴിഞ്ഞെടുക്കുക.
എനിക്കത് പറഞ്ഞില്ലേ.
ഇത് നമ്മൾ അരിച്ചെടുത്ത
കരിപ്പെട്ടി. ഉള്ളി
അപ്പോൾ കരിപ്പെട്ടി അരിച്ചൊഴിച്ചു. ഇനി ഇതിലേക്ക് നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് ഉള്ളി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി കണ്ടോ, ഇത് എത്രയുണ്ട് കുഞ്ഞമ്മേ?
ഉള്ളി 1 കിലോ ഉള്ളി.
1 കിലോ ഉള്ളിയുണ്ട്. അപ്പൊ ഈ 1 കിലോ ഉള്ളി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോവാം. ചെറിയ ഉള്ളി ഇത് വെറുതെ അങ്ങ് ചേർത്താൽ മതിയോ?
കൊച്ചുള്ളി ഉള്ളി ലേഹ്യല്ലേ ഇവിടെ?
എന്നിട്ട് 2 തേങ്ങ തിരുങ്ങി നല്ല 1 ലിറ്റർ വെള്ളത്തിൽ നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞ് കട്ടിപ്പാലായിട്ട് ഒഴിച്ച് വെക്കുക.
അപ്പൊ ഇതിന് കൂടെ തന്നെ തേങ്ങാപ്പാലും ചേർക്കുമോ?
ആ ചേർക്കാം.
അപ്പൊ നമ്മളതാ 2 തേങ്ങ തിരുകി
1 ലിറ്റർ വെള്ളത്തിനകത്ത് നല്ല വൃത്തിയായിട്ട് പിഴിഞ്ഞെടുത്ത് കട്ടിപ്പാൽ കട്ടിപ്പാൽ
1 ലിറ്റർ വെള്ളത്തില് ഒന്നാം പാല് കട്ടിപ്പാല് എടുത്തു വെച്ചിട്ടുണ്ട്. 2 തേങ്ങയുടെ. അപ്പൊ അതും ഇനി ഇതിനകത്തേക്ക് ഇപ്പോഴേ ചേർക്കുവാ.
അത് ഒഴിക്കുക. ഒഴിക്കുക. ആ ഒഴിക്കുക.
മൊത്തം ഒഴിക്കണോ ഞാൻ?
ആ മൊത്തം ഒഴിക്കണം.
കാത്തു,
മൊത്തം ഒഴിക്കുക.
എനിക്ക് വേണ്ട, അവൻ നയം വ്യക്തമാക്കി.
തേങ്ങ തിരുങ്ങി ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിപ്പാൽ പെട്ടെന്ന് കിട്ടും.
അല്ല, അപ്പൊ ടിപ്സ് ആൻഡ് ട്രിക്സും കൂടെ ഇതിന്റെ കൂടെ തരുന്നുണ്ട്. ഒന്ന് ഉറക്കെ പറഞ്ഞോ രേഷ്മ, കേക്കട്ടെ.
അതെ, നമ്മൾ തേങ്ങ തിരുങ്ങിയിട്ട് ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ നല്ല കട്ടിപ്പാൽ പെട്ടെന്ന് തന്നെ മിക്സിക്കകത്ത് അടിച്ചാൽ കിട്ടും.
ഇതൊക്കെ authentic ആയിട്ടുള്ള ഡിഷസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പ്രസവരക്ഷയാണ്. അപ്പം നിങ്ങൾ മാക്സിമം നാച്ചുറൽ ആയിട്ടുള്ള തേങ്ങയിൽ നിന്ന് തന്നെ പിഴിഞ്ഞ് പാലെടുക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം നമുക്ക് കടകളിലൊക്കെ കിട്ടും ഈ
കടകളിൽ അത് വേണ്ട,
തേങ്ങാ പാൽപ്പൊടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിട്ടും. അതൊന്നും യൂസ് ചെയ്യാതിരിക്കുക.
അത് വേണ്ട.
മാക്സിമം തേങ്ങ പിഴിഞ്ഞ് തന്നെ പാലെടുക്കുക. ഇതിപ്പോ നമ്മൾ അങ്ങനെ എടുത്തേക്കോ, 2 തേങ്ങയിൽ നിന്ന് പിഴിഞ്ഞ് പാലെടുത്തേക്കോ.
1 കിലോ ഉള്ളിക്ക് മിനിമം 2 ലിറ്റർ വെള്ളം ആകെ.
1 കിലോ ഉള്ളിക്ക് 2 ലിറ്റർ വെള്ളം.
തേങ്ങാപ്പാലും എല്ലാം കൂടി 2 ലിറ്റർ വെള്ളം വേണം. ഇനി ഇത് വെന്ത് കുറുകുക.
ഇത് വെന്ത് കുറുകി വരണം.
ചെറിയ തീയിൽ ചെറിയ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അതുവരെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം.
അപ്പൊ ഈ നമ്മൾ തേങ്ങാപ്പാൽ പിരിയുന്ന പോലെ അങ്ങനൊന്നും ആവത്തില്ലയോ?
ഇല്ല ഇല്ല ഇല്ല, പിഴിയത്തില്ല.
ഇല്ല, നമ്മൾ പറയത്തില്ല തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ അധികം ഇല്ല.
ഇല്ല.
അപ്പൊ നമ്മൾ കാച്ചരക്കൊക്കെ എത്ര
അപ്പൊ ഉള്ളി
ശേഷം വരുന്നുള്ളൂ.
ആ, ഈ
ആ,
വായ വെച്ച് നോക്കാൻ പറ്റത്തില്ല, ചൂടാ.
തേങ്ങാപ്പാലിലും കരിപ്പെട്ടിയുടെയും മിക്സിനകത്ത് കിടന്ന് ഉള്ളി വേവണം.
ഈ ഉള്ളി വേവുക.
പിന്നെ കാച്ചിരക്കും ചുക്കും ഒക്കെ എപ്പോഴാ ഇടുന്നേ?
അത് കുറേ കുറിയതിന് ശേഷം തിളയ്ക്കുവോളം വലിയ തീ ഇടുക.
തിളച്ച് വരുന്നിടം വരെ തീ കൂട്ടി വെക്കണം അല്ലേ?
തീ കൂട്ടി വയ്ക്കണം.
തീ കൂട്ടി വെക്കണം. തിളച്ച് വരുന്നിടം വരെ തീ കൂട്ടി നമ്മൾ വെക്കുക. തിളച്ചതിന് ശേഷം തീ കുറച്ച് ഇത് നല്ല വെന്ത് വരണം.
തീ കുറയ്ക്കുക.
ഈ കൊച്ചുള്ളിയൊക്കെ ഇതിനകത്ത് കിടന്ന് വെന്ത് വരിക.
വെന്ത് വരണം.
കൊച്ചുള്ളിയൊക്കെ ശരീരം തണുപ്പാന്ന് തോന്നുന്നല്ലേ?
തണുപ്പാ,
അപ്പം നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനെ തണുപ്പിച്ച്.
തണുപ്പ് ചെല്ലുക
പിന്നെന്തൊക്കെയാ ഇതിന്റെ ഗുണം? അയൺ കണ്ടന്റ് ഉണ്ട് കരിപ്പെട്ടി അല്ലേ?
ഉണ്ട്. ആ,
അയൺ കണ്ടന്റ് ഉണ്ട്. പിന്നെ ഈ ചുക്ക്,
ചുക്കും കാച്ചിലൊക്കെ ഗുണമുണ്ട്.
കാച്ചിരക്കിന്റെ ഒക്കെ ഗുണം.
ആന്റി ഇൻഫ്ലമേറ്ററി. ഇപ്പൊ നമ്മൾ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റുകളിലൊക്കെ
പ്രസവരക്ഷയ്ക്കുള്ള എല്ലാ ഔഷധങ്ങൾക്കും വേണ്ടുന്ന സാധനം ചുക്കും കാച്ചിരക്കും.
ചുക്കും കാച്ചിരക്കും ഞങ്ങൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ചാൽ മതി.
അങ്ങാടിക്കടയിൽ വാങ്ങിക്കുന്ന
ചുക്കും കാച്ചരക്കും ഒക്കെ ചേർത്ത് വരുമ്പോൾ നമ്മുടെ ഈ ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് ഒക്കെ പോലെ നമ്മുടെ ഇൻഫ്ലമേഷനും കാര്യങ്ങളും എല്ലാം മാറ്റി നമ്മളെ റെഡിയാക്കി എടുക്കും. അപ്പൊ ഇനി ഇത് നല്ലതുപോലെ വേവ്, തീ കൂട്ടി വെച്ച് വേവ് തിള
തിള വരുന്നിടം വരെ.
തിളയ്ക്കുന്നു.
വരുന്നിടം വരെ, അതിനുശേഷം വേവിക്കുക നല്ല രീതിയിൽ.
ആ,
ഇതാ ഇത് തിള വന്നു കഴിഞ്ഞ് ഇതാ ഇങ്ങനെ കണ്ടോ, ഇപ്പൊ തിള വന്ന് തുടങ്ങിയിരിക്കുക.
ഇനി തീ കുറയ്ക്കുക.
പിന്നെ തീ കുറയ്ക്കണം.
എന്നിട്ട്
നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി ഇതിനകത്തേക്ക് ചേരണം. അതിൻ്റെ ആ ഒരു കട്ടിയൊക്കെ പോയി കണ്ടോ, അതങ്ങ് ട്രാൻസ്പെറൻ്റ് ആയി. ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ സമയമൊക്കെ ആയിട്ടുണ്ടാവും. അതിപ്പോൾ നല്ലപോലെ വാടി ഇതാ നല്ല കണ്ണാടി പോലെ ഉള്ളിയൊക്കെ വാടി ചേർന്ന്
ഇനി ഇതിലോട്ട് ചുക്കും കാച്ചിരക്കും ഇടുക.
നമ്മൾ ആദ്യം പൊടിച്ചു വെച്ചിരുന്ന ചുക്കും കാച്ചരക്കും കൂടെ ഇതിനകത്തേക്ക് ചേർക്കുക.
ചുക്കും കാച്ചിരക്കും ഇടുക.
ഇത് ചേർക്കുമ്പോഴേ ഇതൊരു മണമില്ലേ,
ഇനി ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ഈ ആയുർവേദ മരുന്ന് കടയിലൊക്കെ ഉള്ള പോലത്തെ ഒരു മരുന്ന് കട മണം.
ആയുർവേദ വരുമ്പോൾ മണം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറായിട്ടുണ്ടായിരിക്കും അല്ലേ?
ഒരു മണിക്കൂറല്ല, ഏകദേശം വെച്ചല്ലയോ? എട്ടരയല്ല, 9 മണിയായി.
ഒന്നര മണിക്കൂറായി.
1.5 മണിക്കൂർ.
2 മണിക്കൂർ വേണം.
1.5 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇതാ ഇത് ഇളകി കുറുകി പറ്റി ഏതാണ്ട് ഈ ഒരു പരുവായി.
ഒരു കാൽ ഭാഗമായിട്ടുണ്ടല്ലേ?
വെച്ചതിൻ്റെ 1/4 ആയി. അങ്ങനെ നമ്മുടെ രേഷ്മ മത്സരിച്ച് ഇളക്കുകയാണ്.
കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇളക്കാൻ ഞാൻ ബെസ്റ്റാ.
അല്ലേലും പണ്ട് ഇളക്കാൻ ഞാൻ ബെസ്റ്റാണ് തന്നെ. എല്ലാത്തിനും സൂപ്പർവിഷൻ ചെയ്തുകൊണ്ട് കുഞ്ഞമ്മ അടുത്ത് തന്നെ ഉണ്ട്.
ഇത് കൂടാതെ
നമുക്ക് ഒരെണ്ണം കൂടെ അല്ലേ ഉള്ളൂ, നെയ്യും കൂടി ഇട്ടാ പോരെ?
ഇത് കൂടാതെ
അതെ, കൂടാതെ എന്തൊക്കെയാ? തെങ്ങിൻ പൂക്കൾ ലേഹ്യം, പിന്നെ നെയ്വള്ളി ലേഹ്യം, ഇതെല്ലാം ഓരോ സീരീസ് ആയിട്ട് നിങ്ങൾ മുന്നിൽ എത്തുന്നതായിരിക്കും.
തെങ്ങിൻപൂക്കൾ ലേഹ്യം, നെയ്വല്ലി ലേഹ്യം, കുറുക്ക് മരുന്ന്, ഉലുവാക്കഞ്ഞി, ജീരകക്കഞ്ഞി, ഇങ്ങനെ പല പല ഐറ്റങ്ങൾ ഞങ്ങളുടെ ഉണ്ട്.
ഉലുവാക്കഞ്ഞി, ജീരകക്കഞ്ഞി, അതെ, എല്ലാം ഞങ്ങൾ ഇറക്കുന്നതായിരിക്കും.
ഇറക്കുന്നതായിരിക്കും കേട്ടോ.
ഉള്ളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്.
അതിനകത്തങ്ങ് ചേർന്നല്ലേ?
പരുവം നോക്കാനായിട്ടാണ് കുഞ്ഞമ്മ എടുത്ത് നിൽക്കുന്നത്.
അതെ.
അതെ.
ഓ, ഇനിയുണ്ട് മറ്റേ.
ഇനിയുണ്ടോ?
ഇത് പോരാ.
നിങ്ങൾക്ക് സമയം ഒത്തിരി ഉണ്ടെങ്കിൽ ഇതൊക്കെ ഉണ്ടാക്കി ഇറങ്ങിയാൽ മതി കേട്ടോ.
പിന്നെ വീട്ടിൽ പ്രസവമൊക്കെ ആയി കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ, വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
അതെ.
കുറുകി വരുന്നുണ്ട്. ഒരു 5 സ്പൂൺ നെയ്യ് ഒഴിക്കുക.
നല്ല മണം. പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നു.
5 സ്പൂൺ നെയ്യ് ഒഴിച്ച് ഇനിയിപ്പം പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നുണ്ട്.
പാത്രത്തിൽ നിന്ന് വിട്ട് വിട്ട് വരുന്നുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ? നെയ്യ്.
കുറച്ചുകൂടി കുറുകാനുണ്ട്.
അത് നെയ്യൊക്കെ തെളിഞ്ഞ്.
അതെ, നല്ല മണം നെയ്യുടെ.
തേങ്ങാപ്പാലിനകത്തുള്ള എണ്ണ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. കുറച്ചുകൂടി കുറുകുമ്പോൾ വാങ്ങാം. ഇതിനകത്തോട്ട് വീണാലേ സംഭവം എന്തോ അറിയാമല്ലേ. വിട്ട് വിട്ട് വരുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
പാത്രത്തിൻ്റെ അടിഭാഗം കാണാൻ പറ്റുന്നുണ്ട്.
തേങ്ങയ്ക്കകത്തുനിന്നുള്ള എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഒരു 10 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഇത് വാങ്ങി വയ്ക്കാം.
നല്ല നെയ്യുടെ മണവും വരുന്നുണ്ട്. പറഞ്ഞോ പറഞ്ഞോ.
ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാനുള്ള പാത്രത്തിൽ നെയ്യ് തടവി.
നെയ്യ് തടവിയിട്ട് അതിലോട്ട് പകരുക. തണുക്കുമ്പോൾ
കഴിക്കുക.
കഴിക്കുക.
പിന്നെ എല്ലാം ആർട്ടിസ്റ്റിക്കായിട്ട് കറക്കി എടുക്കുക കുഞ്ഞമ്മ.
പാട്ടിടേ ചേച്ചി. എന്താ
പാത്രത്തിലേക്ക് പകരാൻ പോവാണ്.
നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്.
സ്റ്റവ് ഓഫ് ചെയ്തു വേറെ പാത്രത്തിൽ പകരാൻ പോവാണ്.
വേറെ നെയ്യ് തടവി വെച്ച പാത്രത്തിൽ
തണുക്കുമ്പോൾ
നേരത്തെ നമ്മൾ നെയ്യ് തടവി വെച്ച പാത്രത്തിലോട്ട് ഇത് പകരാൻ.
പകരാൻ പോകുന്നു. വേണ്ട,
ഇതുകൊണ്ട് പക്ഷേ
ചരിച്ചങ്ങ് ഒഴിച്ചാൽ മതി. ഇന്ന് മൊത്തം ഒഴിക്കണമെന്നുണ്ട്.
നമ്മൾ നെയ്യ് തടവി വെച്ചിരിക്കുന്ന പാത്രത്തിലോട്ട് പകർന്നു കൊടുക്കണം.
പകർന്നു
ഇതാണ് ഉള്ളി ലേഹ്യം.
പ്രസവരക്ഷയുടെ ഒന്നാം ഐറ്റം ഉള്ളിലേഹ്യം.
പ്രസവരക്ഷയ്ക്ക് ഒന്നാം ഐറ്റം. ഇനി ഇതിന്റെ പുറകെ ഉണ്ട്
ബാക്കി ഐറ്റംസ് ഒക്കെ വരുന്നതായിരിക്കും പുറകെ.
പുറകെ വരുന്നുണ്ട്.
നെയ്വള്ളി, കുറുക്ക് മരുന്ന്, കൂമ്പ് കുറുക്കിയത് എല്ലാം ഇനി പുറകെ വരും.
നെയ്വെള്ളി കുറുക്കിയത്. Stay tuned,
Stay tuned, like, comment, അതാണ്.
share, subscribe.